സ്തോത്രിക്കുന്നു കർത്താവേ. യേശുവേ, അങ്ങയെ വാഴ്ത്തുന്നു, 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 വാഴ്ത്തുന്നു കർത്താവേ. സർവശക്തനെ, സർവശക്തനെ, സ്തുതികൾക്ക് യോഗ്യനെ, സ്തുതികൾക്ക് യോഗ്യനെ, സ്തുതിക്കുന്നു പിതാവേ, സ്തുതിക്കുന്നു പിതാവേ, സ്തുതിക്കുന്നു പിതാവേ. അങ്ങയുടെ സാന്നിധ്യത്തിനായി സ്തോത്രം, അങ്ങയുടെ സാന്നിധ്യത്തിനായി സ്തോത്രം കർത്താവേ, അങ്ങയുടെ സാന്നിധ്യത്തിനായി സ്തോത്രം കർത്താവേ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ. ഇത്രയും സ്നേഹിച്ചാൽ പോരാ, അങ്ങേ ഇത്രയും ആരാധിച്ചാൽ പോരാ, ഇത്രയും സ്നേഹിച്ചാൽ പോരാ, അങ്ങേ ഇത്രയും ആരാധിച്ചാൽ പോരാ, എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങേ സ്നേഹിപ്പാനാണെനിക്കാശ. എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങേ സ്നേഹിപ്പാനാണെനിക്കാശ. ഇത്രയും സ്നേഹിച്ചാൽ പോരാ, ഇത്രയും സ്നേഹിച്ചാൽ പോരാ, ആമേൻ കർത്താവേ.
അങ്ങേത്രയും ആരാധിച്ചാൽ പോരാ,
അങ്ങയുടെ ഞങ്ങളെ സ്നേഹിച്ചതോർത്താൽ കർത്താവേ, ആമേൻ. ഇത്രയും
സ്നേഹിച്ചാൽ പോരാ, അങ്ങേ ഇത്രയും ആരാധിച്ചാൽ പോരാ, എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങ് സ്നേഹിപ്പാനാണെനിക്കാശ. എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങ് സ്നേഹിപ്പാനാണെനിക്കാശ. യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ. എൻ സങ്കടങ്ങൾ തീർത്തതിനാൽ
എന്നാവശ്യം നിറവേറ്റിയതിനാലല്ല, എൻ സങ്കടങ്ങൾ തീർത്തതിനാലല്ല, എന്നാവശ്യം നിറവേറ്റിയതിനാലല്ല, എനിക്കായി മരിച്ചതിനാ ഞാനെന്നും അങ്ങേ ആരാധിച്ചിടും. എനിക്കായി മരിച്ചതിനാ ഞാനെന്നും അങ്ങേ ആരാധിച്ചിടും. യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ.
ഇത്രയും സ്നേഹിച്ചാൽ,
ഇത്രയും സ്നേഹിച്ചാൽ പോരാ അങ്ങേ ഇത്രയും ആരാധിച്ചാൽ പോരാ, ഇത്രയും സ്നേഹിച്ചാൽ പോരാ, അങ്ങേ ഇത്രയും ആരാധിച്ചാൽ പോരാ, എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങ് സ്നേഹിപ്പാനാണെനിക്കാശ.
കർത്താവേ, അങ്ങ് അടിയങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്തല്ലോ കർത്താവേ, അടിയങ്ങളെ സ്നേഹിച്ചല്ലോ കർത്താവേ. ആമേൻ. യേശുവേ, സർവ്വം സമർപ്പിക്കുന്ന അപ്പാ കർത്താവേ, യേശുവേ,
എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങ് സ്നേഹിപ്പാനാണെനിക്കാശ.
യേശുവേ,
യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ. എൻ കർമ്മവും പ്രവൃത്തിയാലുമല്ല, എൻ നേർച്ചയും കാഴ്ചയാലുമല്ല, എൻ കർമ്മവും പ്രവൃത്തിയാലുമല്ല, എൻ നേർച്ചയും കാഴ്ചയാലുമല്ല, കൃപയാൽ രക്ഷിച്ചതിനാ.
ആമേൻ. കർത്താവിന് നമ്മോട് കൃപ തോന്നിയല്ലോ.
ഞാനെന്നും അങ്ങേ ആരാധിച്ചിടും, കൃപയാൽ രക്ഷിച്ചതിനാ. ഞാനെന്നും അങ്ങേ ആരാധിച്ചിടും.
അതുകൊണ്ട് ശബ്ദമുയർത്തി പാടാം.
യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ.
ഇത്രയും സ്നേഹിച്ചാൽ പോരാ.
ഇത്രയും സ്നേഹിച്ചാൽ പോരാ, അങ്ങേ ഇത്രയും ആരാധിച്ചാൽ പോരാ,
കർത്താവ് നമ്മെ നടത്തിയ വിധങ്ങൾ ഓർത്താൽ, കർത്താവ് നമ്മെ വിടുവിച്ച രക്ഷയോർത്ത്, ആമേൻ, ആമേൻ.
ഇത്രയും സ്നേഹിച്ചാൽ പോരാ, അങ്ങേ ഇത്രയും ആരാധിച്ചാൽ പോരാ, എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങ് സ്നേഹിപ്പാനാണെനിക്കാശ. എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങ് സ്നേഹിപ്പാനാണെനിക്കാശ. യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ.
ആമേൻ. ഹൃദയത്തിൽ നിന്ന് നന്ദിയോടെ ദൈവം തന്ന സൗഖ്യത്തെ ഓർത്ത്, ദൈവം നടത്തിയ വിതല വിടുതലിനെ ഓർത്ത്, ദൈവം നടത്തിയ വിധങ്ങളെ ഓർത്ത് ഇത്രയും സ്നേഹിച്ചാൽ പോരാ.
ഇത്രയും സ്നേഹിച്ചാൽ പോരാ,
ആമേൻ. പാപികളായ നമ്മെ രക്ഷിപ്പാൻ സ്വന്തം ജീവനെ കൊടുത്ത യേശുവിന്റെ സ്നേഹത്തെ ഓർത്ത് കർത്താവേ,
പോരാ, ഇത്രയും സ്നേഹിച്ചാൽ പോരാ,
അവൻ തന്ന സൗഖ്യത്തെ ഓർത്ത്
അങ്ങേ ഇത്രയും ആരാധിച്ചാൽ പോരാ, എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങ് സ്നേഹിപ്പാനാണെനിക്കാശ.
ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് നന്ദിയോടെ
എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങ് സ്നേഹിപ്പാനാണെനിക്കാശ.
യേശുവേ,
യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധനേ, യേശുവേ ആരാധ്യനേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരഭാഷികൾ
Hallelujah, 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 hallelujah. യേശുവേ ആരാധ്യനെ.
യേശുവേ,
ആമേൻ, ഹല്ലേലൂയ. അതേ കോടാനുകോടി ദൂത ആമേൻ ദൈവസന്നിധിയിൽ കർത്താവിനെ പാടി സ്തുതിക്കുന്ന ആമേ പരിശുദ്ധൻ പരിശുദ്ധൻ, ആമേ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ എന്നാർത്തുകൊണ്ട് ആമേ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ ആമേൻ ഒന്നുമില്ലാതിരിക്കുന്ന നമ്മുടെ ദൈവിക ആരാധനയെ ഉൾക്കൊള്ളത്തക്ക നിലയിൽ ആ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ നമ്മുടെ മധ്യേ വെളിപ്പെട്ടുവെങ്കിൽ അതേ നമുക്ക് പറയുവാൻ കഴിയും, ഞാൻ ഇത്ര സ്നേഹിച്ചാൽ പോരാ.
യേശുവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
വെളിമ്പറമ്പിൽ കിടന്ന ഞാൻ, ആമേൻ പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ച ഞാൻ, അകൃത്യങ്ങൾക്ക് ഉരുവായിരുന്ന ഞാൻ, ബലഹീനനായിരുന്ന ഞാൻ, അന്ധകാരത്തിലായിരുന്ന ഞാൻ, ഇരുളിന്റെ ശക്തികൾക്ക് കീഴ്പ്പെട്ടിരുന്ന ഞാൻ, ഇത്രയും കർത്താവിനെ സ്നേഹിച്ചാൽ പോരാ, ഇങ്ങനെ ആരാധിച്ചാൽ പോരാ, എനിക്കുള്ളതിനേക്കാൾ എന്റെ ജീവനേക്കാൾ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നുവെന്ന് ഈ പകലെത്ര പേർക്ക് ദൈവസന്നിധിയിൽ പറയുവാൻ കഴിയും?
ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. യേശുവേ,
ആ കരങ്ങളെ ഒരിക്കൽ കൂടെ ഉയർത്തി അല്പസമയം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മെ തന്നെ ദൈവകരങ്ങൾ വരവേൽപ്പിക്കപ്പെട്ടവരായി ആമേൻ ഈ പകലൊന്ന് സ്തോത്രം പറഞ്ഞാട്ടെ. നാം അനുഭവിക്കുന്ന നന്മകൾ, നാം അനുഭവിക്കുന്ന സ്നേഹങ്ങൾ, നാം അനുഭവിക്കുന്ന സൗഖ്യങ്ങൾ, നാം അനുഭവിക്കുന്ന ആമേൻ ആശ്വാസങ്ങൾ, സമാധാനങ്ങൾ, സകലതും സകലതും ആമേൻ. യോഗ്യതയില്ലാതിരുന്ന് നമ്മുടെ മേൽ പകരുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് പ്രസാദം തോന്നിയെങ്കിൽ
കർത്താവേ,
കർത്താവേ, ഹല്ലേലൂയ, എന്റെ സങ്കടങ്ങൾ നീ തന്നു തീർത്തതിനാലല്ലോ, എന്റെ ആവശ്യങ്ങൾ നിറപ്പടിയെ നിറവേറ്റിയതിനൊന്നുമല്ല, ഒറ്റ കാരണം കൊണ്ടാണ് അപ്പാ, നീ എനിക്ക് വേണ്ടി ക്രൂശുമേൽ പിടഞ്ഞു മരിച്ചു.
ആമേൻ, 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 ആമേൻ. യേശു,
ആമേ, എനിക്കൊരു പകരക്കാരനായി എന്റെ പാപത്തിന്റെ ശിക്ഷ സ്വർഗത്തിലെ ദൈവം തന്റെ പൊന്നോമന പുത്രനമേൽ.
യേശുപ്പ,
ഈ പകൽ എത്ര പേർക്ക് അത് ഗ്രഹിപ്പാൻ കഴിയുന്നുണ്ട്? എനിക്കൊരു പകരക്കാരനായി എന്റെ പാപത്തിന്റെ ശിക്ഷ ക്രൂശുമേൽ ഏറ്റെടുത്ത ആ യേശുവിനോട് എനിക്ക് പറയുവാൻ കഴിയും, അപ്പാ, ഈ ഞാൻ ഇത്ര നിന്നെ സ്നേഹിച്ചാൽ പോരാ അപ്പാ. ഹല്ലേലൂയ. ഒരു സൺഡേ ആരാധനയ്ക്ക് കടന്നു വന്ന് ആമേൻ ഗ്ലോറിയും ഹല്ലേലൂയയും പറഞ്ഞാൽ പോരാ. എന്റെ വിശ്വാസ ജീവിത യാത്രയിൽ മുഴുവൻ സമയവും ആമേൻ എനിക്ക് നൽകപ്പെട്ട ആയുസ് മുഴുവനും കർത്താവിനൊന്ന് മഹത്വപ്പെടുത്തുവാൻ, എനിക്കുള്ളതിനേക്കാൾ എൻ്റെ ജീവനേക്കാൾ അങ്ങയൊന്ന് സ്നേഹിപ്പാൻ ഈ പകൽ എന്നെ സഹായിക്കണമെന്ന് എത്ര പേർക്ക് പ്രാർത്ഥിപ്പാൻ കഴിയും?
ആമേൻ, ആമേൻ, ആമേൻ,
ആ വിശ്വസ്തമായ ദൈവകരങ്ങളൊന്ന് ഭരമേൽപ്പിച്ച് ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളെ ഉള്ളം കൊണ്ടൊന്ന് ഗ്രഹിച്ച് ആത്മശോധന ചെയ്യപ്പെട്ടവരായി ഈ പകൽ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ എല്ലാ ഉള്ളങ്ങളും ഒന്ന് തുടിക്കട്ടെ, എല്ലാ ഹൃദയങ്ങളും ഒന്ന് വാഞ്ചിക്കട്ടെ.
ആമേൻ.
ആ സത്യ ദൈവത്തെ ഒന്ന് ആരാധിപ്പാൻ, ആ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തുവാൻ, എന്റെ ആയുസ്സിനെ എനിക്ക് നീട്ടി നൽകിയ, എന്റെ പ്രതിസന്ധിയുടെ മധ്യേ ഇറങ്ങി വന്ന് എന്നെ ആശ്വസിപ്പിച്ച ആ നല്ല നാഥന്റെ നന്മകളെ ഓർക്കുവാൻ സ്വർഗം നമ്മെ തുടർന്നും സഹായിക്കട്ടെ. പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയിൽ തലകളെ വണക്കാം. ഞങ്ങളധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, പുത്രന്റെ നാമത്തിൽ ഞങ്ങൾ തലകളെ വണക്കുമ്പോൾ ഞങ്ങളുടെ കുറവുകളോ ബല